രണ്ട് മണ്ഡലങ്ങളിൽ എതിരില്ലാതെ സിപിഎം. രണ്ട് മണ്ഡലങ്ങളിൽ എതിരില്ലാതെ സിപിഎം ജയിക്കും എന്നത് ഉറപ്പായി. ആ രണ്ട് മണ്ഡലങ്ങൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ ഒന്നുമല്ല, തിരുവനന്തപുരത്തുള്ള രണ്ട് മണ്ഡലങ്ങളാണ്. ഒരു മണ്ഡലം ആറ്റിങ്ങൽ മണ്ഡലമാണ്. രണ്ടാമത്തെ മണ്ഡലം സി പി എമ്മിൻ്റെ ശക്തി ദുർഗമായ വാമനപുരം മണ്ഡലമാണ്. ആറ്റിങ്ങലിൽ ഒ എസ് അംബികയാണ് സി പി എമ്മിന് വേണ്ടി ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും ആറ്റിങ്ങലിൽ സി പി എമ്മിന് എതിരില്ല. വാമനപുരം മണ്ഡലം പലതരത്തിലുള്ള കൂറുമാറ്റങ്ങളും ഒക്കെ നടന്ന മണ്ഡലമാണ്. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം അവിടെ സി പി എം ജയിച്ചിട്ട് സി പി എം മാത്രമേ ജയിച്ചിട്ടുള്ളൂ, കോൺഗ്രസ് ജയിച്ചിട്ടില്ല. വാമനപുരം മണ്ഡലം ശക്തമായ സി പി എമ്മിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. മുരളിയാണ് ഇപ്പോൾ എം എൽ എ. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുരളി മത്സരിക്കില്ല എന്നത് ഉറപ്പാണ്. മുരളി മത്സരിച്ചാലും ഇല്ലെങ്കിലും വാമനപുരം മണ്ഡലം സി പി എമ്മിൻ്റെ മണ്ഡലമായി തന്നെ തുടരും എന്നത് ഉറപ്പാണ്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോഴും ഒക്കെ വാമനപുരം മണ്ഡലം സി പി എമ്മിന് സി പി എമ്മിൻ്റെ കൂടെ നിന്ന മണ്ഡലമാണ്. മറ്റൊന്ന് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ സി പി എമ്മിനെ തകർക്കാൻ ബി ജെ പിക്കോ കോൺഗ്രസിനോ കഴിയുമെന്ന് തോന്നുന്നില്ല. അവിടെ അടുത്ത തവണയും സ്ഥാനാർത്ഥി അംബികയാണോ എന്നത് അറിയില്ല. അംബിക ആകാനാണ് സാധ്യത കൂടുതൽ. അംബിക സ്ഥാനാർത്ഥിയായാലും ആര് സ്ഥാനാർത്ഥിയായാലും ആറ്റിങ്ങലിൽ സി പി എം വിജയക്കൊടി നാട്ടും എന്നത് ഉറപ്പാണ്. ചുരുക്കത്തിൽ വാമനപുരം, ആറ്റിങ്ങൽ എന്നീ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ സി പി എമ്മിന് എതിരില്ല. സി പി എമ്മിനെ അവിടെ തകർക്കാൻ കോൺഗ്രസിന് കഴിയില്ല. തിരുവനന്തപുരത്തെ രണ്ട് പ്രമുഖ മണ്ഡലങ്ങളാണ് ഇത് എന്നുള്ളതും ഉറപ്പാണ്. തിരുവനന്തപുരത്തെ സി പി എമ്മിന് സ്വാധീനമുള്ള ഏറ്റവും ശക്തമായ മണ്ഡലങ്ങളാണ് ഈ രണ്ട് നിയോജക മണ്ഡലങ്ങൾ. അവിടെ കോൺഗ്രസ് പല കളികളും കളിച്ചിട്ടുണ്ട് ജയിക്കാൻ വേണ്ടി. ആ കളികളൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. വാമനപുരം പിടിക്കാൻ ഒരിക്കൽ കോൺഗ്രസ് നിയോഗിച്ചത് ടി ശരത്ചന്ദ്ര പ്രസാദിനെയാണ്.
ശരത്ചന്ദ്ര പ്രസാദ് അവിടെ എട്ട് നിലയിൽ പൊട്ടി. ശരത്ചന്ദ്ര പ്രസാദിന് വാമനപുരത്ത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വാമനപുരം ലാക്കാക്കി കുറേ കോൺഗ്രസ് നേതാക്കൾ നീങ്ങുന്നുണ്ട് വാമനപുരത്ത് മത്സരിക്കാൻ വേണ്ടി. പൊതുവെ അവിടെ മത്സരിക്കാൻ ഇനി ചാൻസ് ഉള്ളത് ആനാട് ജയനാണ്. ആനാട് ജയൻ അവിടുത്തെ കോൺഗ്രസിൻ്റെ സുസമ്മതനായ നേതാവാണ്. പക്ഷേ ആനാട് ജയനല്ല, ഏത് ജയൻ വന്നാലും വാമനപുരം സി പി എമ്മിൻ്റെ കൂടെ തന്നെ നിൽക്കും. പിന്നീട് ഏറ്റവും പ്രാധാന്യമേറിയ മണ്ഡലം എന്ന് പറയുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ യു ഡി എഫിന് വേണ്ടി നിൽക്കുന്നത് ചിരപരിചിതമായ ആർ എസ് പി നേതാക്കളാണ്. ആർ എസ് പിക്ക് ഒരു സ്വാധീനവും ആറ്റിങ്ങലിൽ ഇല്ല. ആർ എസ് പിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ ആറ്റിങ്ങലിൽ സാധിക്കില്ല. ചുരുക്കത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ എതിരില്ലാതെ സി പി എം വിജയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എതിരില്ലാതെ തന്നെ സി പി എം വിജയിച്ചിരിക്കുന്നു ആറ്റിങ്ങലും വാമനപുരത്തും. ഈ രണ്ട് മണ്ഡലങ്ങളും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മണ്ഡലങ്ങൾ തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ മണ്ഡലങ്ങളാണ് ആറ്റിങ്ങലും വാമനപുരവും. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലും വാമനപുരവും. അവിടെ അവർ ശക്തമായ ഒരു പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് വേണ്ടി നേർച്ചക്കോഴികളാവുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ വിധി. ആ വിധി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിധി തന്നെയാണ്. വാമനപുരത്ത് U D F C P എമ്മിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിനെ തകർത്ത് തരിപ്പണമാക്കാൻ പലതവണ പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ശരത്ചന്ദ്ര പ്രസാദിനെ പോലും നിർത്തിയിട്ടും വാമനപുരത്ത് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെയാണ് ആറ്റിങ്ങലും. ആറ്റിങ്ങലും ഒരു ചലനം പോലും ഉണ്ടാക്കാൻ യു ഡി എഫിന്, പ്രത്യേകിച്ചും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആറ്റിങ്ങൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവർ ആർ എസ് പിക്ക് ആ സീറ്റ് കാലാകാലങ്ങളായി നൽകുന്നത്. ആ കാലാകാലങ്ങളായി ആർ എസ് പിക്ക് ആ സീറ്റ് നൽകുമ്പോൾ അത് കോൺഗ്രസ് ഒഴിഞ്ഞുവിട്ട സീറ്റാണ്. അവിടെ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയില്ല.
ഈ രണ്ട് നിയോജക മണ്ഡലങ്ങൾ എതിരാളികളില്ലാതെ സി പി എം പിടിച്ച് പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളല്ല എന്നതും ശ്രദ്ധേയം. വാമനപുരത്തും പാർട്ടി ഗ്രാമമില്ല, ആറ്റിങ്ങലും പാർട്ടി ഗ്രാമമില്ല. ഈ രണ്ട് മണ്ഡലങ്ങളും തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭാഗവും കൂടിയാണ്. തിരുവനന്തപുരം നഗരത്തിലെ സി പി എം പ്രവർത്തകർ ആറ്റിങ്ങലും വാമനപുരത്തും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറേ കാലമായി ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളും സി പി എമ്മിന് അനുകൂലമായി മാറുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും സി പി എമ്മിന് എതിരാളികൾ ഉണ്ടാകില്ല. എതിരാളികൾ ഉണ്ടെങ്കിൽ തന്നെ അവർ ദുർബലരായി നിൽക്കും. ശക്തരായ എതിരാളികൾ പോലും ദുർബലരായി പോകുന്ന മണ്ഡലമാണ് ഈ രണ്ട് മണ്ഡലങ്ങളും, ആറ്റിങ്ങലും വാമനപുരവും. ശക്തരായ എതിർ സ്ഥാനാർത്ഥികൾ ഉണ്ടായാലും അവിടെ സി പി എം ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. സി പി എം അവിടെ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ് എന്ന് മാത്രമല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളും അവർക്ക് മാലിയേറ മലകളാണ്. ചാവേറുകളെ നിർത്തി വിജയിക്കാനുള്ള ശ്രമമായിരിക്കും അവർ നടത്തുക. പക്ഷേ ആ ചാവേറുകൾ എത്രമാത്രം വിജയിക്കും, ആ ചാവേറുകൾക്ക് എത്രമാത്രം ശക്തി ഉണ്ടാകും, അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ എതിരാളികൾ ഇല്ലാതെ രണ്ട് മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാക്കിയിരിക്കുന്നു എൽ ഡി എഫ്. രണ്ട് മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാക്കിയിരിക്കുന്നു സി പി എം. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഘടകമാണ്, മുന്നേറാനുള്ള ആദ്യത്തെ ഘടകം, മുന്നോട്ട് പോകാനുള്ള ആദ്യത്തെ ഘടകം. ആ ഘടകം സി പി എം താണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങൾ, സംസ്ഥാനത്തെ രണ്ട് മണ്ഡലങ്ങൾ കൈവിട്ട് പോകുന്നത് യു ഡി എഫിന് വലിയ തിരിച്ചടിയായി തന്നെ മാറും.